Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SECRETARIAT OA ഇന്നലെ പ്രിലിമിനറിയുടെ റിസൾട്ട് അല്ലേ, ഇന്നലത്തിന് മുന്നിലത്തെ ദിവസം വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് എത്ര പേര് പ്രിലിംസ് എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ട്? നമുക്കറിയാം മെയിൻസ് എക്സാം നടക്കാൻ പോവാണ് മെയ്യില്. അപ്പൊ നമ്മുടെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 40 ഡേയ്സിനടുത്തേ ഉള്ളൂ. 40 40 40 ദിവസമൊക്കെ കൂട്ടിയാൽ മതി നിങ്ങൾ. അപ്പൊ ഈ ഒരു 40 ഡേയ്സിനുള്ളിൽ എങ്ങനെ പഠിക്കണം, അതുപോലെ ഏതൊരു കോമ്പറ്റീഷൻ ആണെങ്കിലും നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളോടൊപ്പം മത്സരിക്കാൻ എത്ര പേരുണ്ട്, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ ഏതൊരു നോട്ടിഫിക്കേഷൻ ആണെങ്കിലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കോണ്ടന്റ് സെഷൻസ് നമ്മുടെ ചാനലിൽ കൂടെ പോകുന്നുണ്ട്. Then www.challengerapp.in ആണ് നമ്മുടെ വെബ്സൈറ്റ്. ഇവിടെ സെക്രട്ടേറിയറ്റോടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഡെയിലി അതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. പിന്നെ മാക്സിമം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരുപാട് ടെസ്റ്റുകൾ ഇനി നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പോലും താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് പ്രാക്ടീസ്, ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു ടോപ്പിക്ക്, പ്രത്യേകിച്ച് ഒരു 10th level എക്സാമിന് പോവുകയാണെങ്കിൽ നമ്മൾ ഒരു ടോപ്പിക്കും നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. സോ എല്ലാ ഏരിയയും മാക്സിമം നിങ്ങളൊന്ന് കവർ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എത്ര പേരാണ് ഇപ്പൊ പ്രിലിംസിന്റെ റിസൾട്ട് ഒക്കെ വന്നു കഴിഞ്ഞപ്പോ കട്ട് ഓഫ് ഒക്കെ അത്യാവശ്യം ഇച്ചിരി കൂടുതലായിരുന്നു അല്ലേ? SECRETARIAT OA 73.23 cut off. നമ്മൾ മാക്സിമം വിചാരിച്ചിരുന്നത് ഒരു 70 കട്ട് ഓഫ് വരെ എക്സ്പെക്ട് ചെയ്തു കേട്ടോ. അതിൽ നിന്നും ഇച്ചിരി കൂടെ കൂടിപ്പോയി 73.23 മാർക്ക് വാങ്ങിച്ച 54,291 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. സോ നമ്മള് ഈ 54,291 പേരോടാണ് മക്കളെ മത്സരിക്കേണ്ടത്. ഇന്നലത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു ഇതിന്റെ വേക്കൻസി കഴിഞ്ഞു പോയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 800-ന് സംതിങ്, അതായത് റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി റാങ്ക് ലിസ്റ്റിൽ എല്ലാവർക്കും തന്നെ ജോലി കിട്ടി. അപ്പൊ ഈ 54,291 പേരിൽ നിന്നും 1000-ൽ ഒരാളാവണം. ഇതാണ്, അതായത് മാക്സിമം ഒരു 500 റാങ്ക് ലിസ്റ്റിനുള്ളിലെങ്കിലും നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മളോട് മത്സരിക്കുന്നവരുടെ എണ്ണം മനസ്സിലായല്ലോ, 54,291 പേര്. ഈ 54,291 ആളുകളും പഠിക്കാത്തവരല്ല. കാരണം 73.23 എന്ന് പറയുന്ന PSCയുടെ ഈ ഒരു കട്ട് ഓഫ് ഇത് ക്ലിയർ ചെയ്ത് വന്നവരാണോ അവർ മിടുക്കര് തന്നെയാ. കാരണം പല സ്റ്റേജുകളില്, ചില സ്റ്റേജുകളിൽ ക്വസ്റ്റ്യൻ ടഫായിരുന്നു, ചിലയിടത്ത് ഡിലീഷൻ വന്നപ്പോ അത് മാർക്കിനെ അഫക്ട് ചെയ്തിട്ടുണ്ട്. സോ അത്രയും പ്രശ്നങ്ങൾ അത്രയൊക്കെ സോൾവ് ചെയ്തിട്ട് ഇവിടേക്ക് എത്തിയവരാണോ.
എങ്കിൽ ഇവര് മിടുക്കര് തന്നെയാണ്, നമ്മളും അതിലൊരു മിടുക്കരാണ്. അപ്പൊ നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വേറെ ഒന്നുമില്ല, ഒരൊറ്റ ലക്ഷ്യം, SECRETARIAT OA, അതിന്റെ മെയിൻസ് ലിസ്റ്റ് ആദ്യത്തെ ഒരു 100 പേരിൽ ഒരാൾ ഞാനാവണം. അതിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഓൾറെഡി ഞാൻ ഇതിന് പറയേണ്ട കാര്യമില്ല, ഇതിന്റെ സിലബസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാം. ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, ധനതത്വശാസ്ത്രം ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഭരണഘടനയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബയോളജി ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന സിലബസുകൾ തന്നെയാണ്, എക്സ്പ്ലനേഷനിന്റെ ആവശ്യമേ ഇല്ല. സോ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളിപ്പം വേറെ വർക്കിംഗ് ജോലിയൊക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജോലി വേണം PSCക്ക് പഠിക്കുന്നവരെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാകുള്ളൂ എന്ന്. പക്ഷേ ഇപ്പൊ ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മാസം ലീവ് കിട്ടുമോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ലീവ് എടുത്തിട്ടാണെങ്കിലും പഠിക്കുക. കാരണം പ്രിലിംസ് നേടാൻ പറ്റാതെ പോയ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവര് നന്നായി പ്രിപ്പയർ ചെയ്തവര് തന്നെയാണ്, പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് കിട്ടിയില്ല. അപ്പൊ നിങ്ങൾക്കിത് കിട്ടി എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ലക്കും നമ്മുടെ ഹാർഡ് വർക്കും എല്ലാം കൂടെ ഒരുമിച്ച് വന്നുകൊണ്ടാ. സോ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇനി അടുത്ത ലക്ഷ്യം. ഇപ്പൊ ഒരു 1 മന്ത് മക്കളെ ലീവ് എടുക്കാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ലീവ് എടുക്കുക, അല്ലാത്തവര് മാക്സിമം ഈ പഠനത്തിന് വേണ്ടി തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ എന്താണ് ഇപ്പൊ ടൂറൊക്കെ മക്കൾക്കൊക്കെ സ്കൂള് അടച്ചേക്കുന്നതുകൊണ്ട് ടൂറ് പോകാം, ടൂറൊന്നും വേണ്ട ഇപ്രാവശ്യം എന്ന് തന്നെ വിചാരിക്കുക. അടുത്ത പ്രാവശ്യം നമുക്ക് ഇതും കൂടെ അവിടെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ടൂറ് പോകുന്നത്, then ഫോണിൽ കൂടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റുകൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഉപേക്ഷിക്കുക. പഠിച്ചു പഠിച്ച് നമ്മൾ കംപ്ലീറ്റ് പഠനത്തോടൊപ്പം റിവിഷൻ, മോക്ക് ടെസ്റ്റ്, നമ്മുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം ഇനിയുള്ള ഒരു മാസം. പക്ഷെ ഒരിക്കലും പാനിക് ആവരുത്, ടെൻഷൻ ആവരുത്. കാരണം ഞാൻ ഇന്നലെ പ്രിലിംസ് കിട്ടാത്തവരുടെ ഇതിൽ ഞാൻ പറഞ്ഞു, കൂടുതലും കുട്ടികൾക്ക് പ്രിലിംസ് കിട്ടാതെ പോയത് ടെൻഷനാണ്. അപ്പൊ നിങ്ങൾ ഓവർ എക്സ്പെക്ടേഷൻ ഉണ്ട്, എനിക്ക് ഈ ജോലി കിട്ടിയിട്ട് വേണം എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാം. ബട്ട് അത് നമ്മളൊക്കെ അറിയാമെങ്കിൽ പോലും ഒരിക്കലും അത് നമ്മളിലേക്ക് അത് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരാളാവരുത്. നമ്മളൊരു സാധാ എക്സാം എഴുതുന്ന കൂട്ട് മാത്രമേ ഈ ഒരു എക്സാമിനെയും കാണുള്ളൂ. എന്റെ ലാസ്റ്റ് ചാൻസ് ആണ് എന്ന് പറഞ്ഞ് പോയി എഴുതും, ഫുള്ള് തെറ്റിക്കും. ശരിയാണ്, നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്. പക്ഷെ നമ്മൾ ആ അങ്ങനത്തെ നമ്മുടെ സൈഡുകൾ ഒന്നും തന്നെ നമ്മൾ ഓർക്കുക. അതൊരു കോമൺ എക്സാം എഴുതുന്ന നോട്ട് പോയി എഴുതാവോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട് പക്ഷെ ഇതേപോലത്തെ ടെൻഷൻ കയറി കഴിഞ്ഞാൽ എല്ലാം തെറ്റും. അപ്പൊ ആദ്യം വേണ്ടത് നമ്മൾ എല്ലാ ദിവസവും അയ്യോ ഇത്രയും പഠിച്ചു തീർക്കാണ്ട് ഞാൻ എങ്ങനെ പഠിക്കും അങ്ങനെയല്ല, നമ്മള് എല്ലാ ദിവസവും ഇത് ഒരു മൈൻഡ് ഒന്ന് കാം ആക്കുക. It's very important. എന്നിട്ട് മൈൻഡ് ഒന്ന് കാം ആയതിനു ശേഷം മാത്രം ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. ഇനി പുതിയതായിട്ടൊന്നും പഠിക്കാനുള്ള ടൈം നമ്മുടെ മുന്നിലില്ല. അതുമല്ല നിങ്ങൾക്ക് അത്യാവശ്യം അറിവുള്ളത് കൊണ്ടാണ് ഈ പ്രിലിംസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാ ടോപ്പിക്കുകളും നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നും കൂടി ഒന്ന് റിവിഷൻ നടത്തുക ഫസ്റ്റ്.
English, maths, Malayalam maximum questions practice ചെയ്യുക. ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിൽ നിന്നും വൊക്കാബുലറികൾ PYQs നോക്കിയാൽ മതി. വൊക്കാബുലറികൾ അത് ചെയ്തെടുക്കുക, അത് പഠിക്കുക, മറന്നു പോകുന്ന എഴുതി തന്നെ പഠിക്കുക. Then LDC കഴിഞ്ഞു പോയ LDC, LGS ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മുടെ OMR sheet വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. കറണ്ട് അഫയർ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കുക. 24-ലെ കറണ്ട് അഫയേഴ്സ് അറിയണം, 23-ലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അതിനായിട്ടൊരു ലോങ് ടേം യൂട്യൂബിൽ ഒരു വീഡിയോ എടുക്കുക, 3-4 hours video ഉണ്ടാവും. അപ്പൊ അത് കുറേശ്ശെ കുറേശ്ശെ കണ്ടു തീർക്കുക. എല്ലാത്തിലുപരി ദൈവവിശ്വാസമൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രാർത്ഥിക്കുക. അതുപോലെ മൈൻഡ് എപ്പോഴും നല്ല കാമായി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരു നിമിഷം പോലും നമുക്ക് പാഴാക്കാനില്ല എന്ന രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അതോടൊപ്പം ഓവർ സ്ട്രെസ്ഡ് ഒരിക്കലും ആകരുത്. ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിസൾട്ടും ഉണ്ടാവില്ല. ഇത് പഠിക്കുമ്പോൾ അത് പഠിക്കാന്ന് പറയും, ഇത് അടച്ചു വെച്ചാൽ അതങ്ങോട്ട് മാറ്റിയിട്ട് അതെടുത്തെടുക്കുക, അടുത്തെടുക്കുക, അങ്ങനെയല്ല. രാവിലെ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കണം. എനിക്ക് കറണ്ട് അഫയേഴ്സ് 2024 ഞാൻ ഇന്ന് നോക്കാൻ പോകുന്ന, അപ്പൊ ഇത് നോക്കും, മാത്സിലെ ഇന്ന ഇന്ന ടോപ്പിക്കിലെ PYQs ഞാൻ നോക്കാൻ പോവാണ്, പിന്നെ ഇന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഇന്ന് ചെയ്യും. സോ നമുക്ക് ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടാവണം, നാളെ എന്തൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്. ആ പ്ലാൻ വെച്ച് തന്നെ പോകാവുള്ളൂ. ചിലപ്പോൾ നമുക്ക് ബോറടിക്കും, പക്ഷേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്ലാൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്യല്, അതുപോലെ മുന്നോട്ട് പോവുക. ഇനിയുള്ള ദിവസങ്ങൾ ഫുൾ എനർജിയുടേതാകണം, ഫുൾ പഠനത്തിൻ്റെതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ Challenger ആപ്പിലും കോഴ്സ് അവൈലബിൾ ആണ് ഇതിന്റെ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ നമ്മുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ കിടക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു സെഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് നമുക്ക് സെഷൻ കാണും. അപ്പൊ അതിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. www.challengerapp.in ഈ വെബ്സൈറ്റിലേക്ക് പോകുമ്പം നമുക്ക് SECRETARIAT OA mains batch ദാ നമുക്ക് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സിലബസ് അനുസരിച്ച് ഇത് ലൈവ് ക്ലാസ്സുകൾ ഒരിക്കലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഈ ക്ലാസ്സുകൾ ലൈവ് നിങ്ങൾ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് ക്ലാസ്സുകളാണെങ്കിൽ ടോപ്പിക്ക് തീരില്ല. അപ്പൊ നമ്മൾ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകൾ ഡൗട്ട് ക്ലിയറിംഗ് ആയിട്ടുണ്ട്, അതുപോലെ സ്റ്റഡി നോട്ട്സ്, അതുപോലെ ഫ്ലാഷ് കാർഡ് എന്ന് വെച്ചാൽ ചെറിയ ക്യാപ്സൂൾ പരുവത്തില നിങ്ങൾക്ക് പഠിക്കാൻ ഓർമ്മയിൽ നിൽക്കത്തക്ക കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതുപോലെ ഡെയിലി ലൈവ് ഉണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് ചോദ്യങ്ങൾ. ഈവൻ നിങ്ങൾ നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ആപ്പിന്റെ താഴെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഗെയിം പോലെ നിങ്ങൾ പഠിച്ച് കളിച്ച് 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 പഠിക്കാം. ഇതൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ ജോയിൻ കോഴ്സ് കൊടുക്കുക, ഇവിടെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കാം. അവിടെ സജിത 1999 എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ കൊടുത്താൽ മതി. എന്നിട്ട് അപ്ലൈ ചെയ്യുക. അപ്പൊ ഈ കോഡ് ഇവിടെ വർക്ക് ആവുന്നില്ല. സോ ഇതിന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാനൊരു ലിങ്ക്, ഒരു നമ്പർ ഉണ്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിച്ചാൽ മതി. കോഴ്സ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇവിടെ ഫോൺ നമ്പറും ഇവിടെ പേരും കൊടുക്കുക, പേയ്മെന്റ് കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ കയ്യിൽ എന്തെങ്കിലും നിങ്ങൾ ഏതെങ്കിലും കോഴ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണുക. അപ്പൊ ഈ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലാസ്സുകൾ അപ്ഡേറ്റഡ് ആണോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടേ ക്ലാസ്സുകൾ കാണാവുള്ളൂ. കാരണം ആ പുതിയ ക്ലാസ്സുകളും കൂടെ പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ പഠിക്കണം. പഴയ ക്ലാസ്സുകൾ മാത്രം കണ്ടാൽ പോരാ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡുകളൊക്കെ അറിയണം. അല്ലാതെ പഴയ ക്ലാസ്സുകൾ മാത്രം കണ്ടുകൊണ്ടിരുന്ന് ടൈം കളയരുത്. അറിയാത്ത ടോപ്പിക്കുകൾ മാത്രം വീഡിയോ കാണുക, അറിയാവുന്ന ടോപ്പിക്കുകളൊക്കെ ആണെങ്കിൽ നോട്ട്സ് മാത്രം വായിച്ചാൽ മതി. അങ്ങനെ ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതാകുക. SECRETARIAT OA rank ലിസ്റ്റിൽ ആദ്യ 10 പേരിൽ ഒരാള് നിങ്ങളാണ് എന്ന് ഉറപ്പിച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. All the best. Thank you.